പണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ മാങ്ങ ഒന്നിച്ചിടുക പതിവ്.
അതെ, അങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം.
AthemarsWorld, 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 athemarsworld.
Hi, hello, നമസ്കാരം. എല്ലാവർക്കും ആത്തിമാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലത്ത് ചന്ദ്രക്കാരൻ്റെ മാങ്ങ കൊണ്ട് ഉലുവായ മാങ്ങ ഉണ്ടാക്കിയിട്ടോ. എല്ലാ കൊല്ലവും പതിവുള്ളതാണ്. അപ്പോൾ ഇക്കൊല്ലത്തെ ഉലുവായ മാങ്ങ ഇടുന്ന വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എന്താണ് ഉലുവായ മാങ്ങ എന്ന് നിങ്ങൾക്ക് ചിലവർക്കെങ്കിലും അറിയാത്ത ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉലുവായ മാങ്ങ ഇടുന്നത് എന്ന് നമുക്ക് കണ്ടുവരാം. അപ്പോൾ ദാ ഇവിടെ മാങ്ങ ചെത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. ചെത്തി അതിൽ ഉപ്പിട്ട് വെച്ചിരിക്കുന്നുണ്ട്. ഇതിൽ ഏകദേശം ഇരുപത്തഞ്ച് ചന്ദ്രക്കാരൻ്റെ മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ അത് മാങ്ങാണ്ടി മാറ്റി അതിൽ ഉപ്പിട്ട് മാങ്ങ പൂളി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടച്ചു വെക്കുക. എന്നിട്ട് ഡെയിലി ഇതെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്യണം. കൈ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേ സ്പൂണ് വെച്ചിട്ടോ ഒന്നുമല്ല കേട്ടോ. ഈ പാത്രം എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇതിൽ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പത്ത് ദിവസമെങ്കിലും അങ്ങനെ ചെയ്യണം. അത് ഈ മാങ്ങ അങ്ങനെ ചുളിവ് വരില്ലേ, മാങ്ങയുടെ മുകളിൽ ഈ കടുമാങ്ങയൊക്കെ ഇടുമ്പോൾ കാണില്ലേ ചുളിവ്, അങ്ങനെ ചുളിവ് വരുന്നതാണ് അതിൻ്റെ പാകം കേട്ടോ. ഇപ്പം അമ്മ ഒരു ആറ് ദിവസം ഏഴ് ദിവസമാണ് ഇത് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഉലുവായ മാങ്ങ ഉണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മ ഇങ്ങനെ ഡെയിലി എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതേപോലെ തന്നെ അടച്ചു വെക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതാ കണ്ടോ, ഈ ഉപ്പിട്ട് വെച്ച മാങ്ങയിൽ വന്ന വെള്ളമാണ്, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊന്നുമല്ല കേട്ടോ. ഈ വെള്ളം നമ്മൾ ഊറ്റി മാറ്റി വെക്കണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ച് അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടത് തിളപ്പിച്ചെടുക്കുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മളിതിൽ വേറെ എക്സ്ട്രാ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ആ മാങ്ങയിൽ നിന്നും ഊറ്റിയെടുത്ത ആ വെള്ളം മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ആ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് ആ ചൂടാറാൻ വെക്കാം. ഇനി നമുക്ക് മെയിൻ പ്രോസസ്സിലേക്ക് കിടക്കാം കേട്ടോ. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് മറ്റേ മുളക് പൊടി വറുത്തത്, പിന്നെ ഇത് നമ്മളുടെ നേരത്തെ തിളപ്പിച്ച് ചൂടാറിയ വെള്ളം, പിന്നെ ഇത് ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മളുടെ മാങ്ങ. ഇത്രയും സംഭവങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ നേരെ ചൂ നേരത്തെ ചൂടാറാൻ വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിക്കുക. അത് ഒഴിച്ചിട്ട് കുറച്ച് വലിയ പാത്രം എടുത്തോളൂ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ചേർക്കുന്നത് വറുത്ത് വെച്ചിരിക്കുന്ന ഈ മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലിങ്ങനെ കട്ടകൾ കട്ട കുത്തിയിട്ടല്ലേ ഉണ്ടാവുക, അതിങ്ങനെ ആ കയ്യിൽ വെച്ചിട്ട് ആ കട്ടകളെല്ലാം ഉടച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദ്യം ബാക്കിയുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എരിവിനനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണം മുളക് പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ദാ കട്ടകളൊക്കെ ഒരുവിധമൊക്കെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഉലുവേ ഉലുവപ്പൊടിയും കായപ്പൊടിയും നമ്മൾ വറുത്ത് വെച്ചതില്ലേ, അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഉലുവായ മാങ്ങയിലും ആ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കേണ്ടത് ഈ ഉലുവയുടെ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ അപ്പോഴാണ് ഇതിന് ഭയങ്കര സ്വാദ് കൂടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഉലുവ വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവപ്പൊടി കായപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ടകളൊക്കെ ഉടച്ചു കൊടുക്കാം കേട്ടോ.
പണ്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ മാങ്ങ ഒന്നിച്ചിടുക പതിവ്.
അതെ, അങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം. ഇതെന്താ അറിയോ, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് പാത്രത്തിന് സ്ഥലം പോകണ്ട വെച്ചിട്ട് ഞാൻ മറ്റേത് അണ്ടിയോട് കൂടി അങ്ങനെ ഇടാം.
പണ്ട് ഒരു മൂന്ന് കൊല്ലം മുന്നേ ഞാൻ ഉലുവായ മാങ്ങയുടെ റെസിപ്പി ഇതിൽ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ പോയി കണ്ടോളൂ. അതാണെങ്കിൽ കിലോ കണക്കിനാണ് അന്ന് അമ്മ ഉലുവായ മാങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് വെറും ഇരുപത്തഞ്ചെണ്ണല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് മാങ്ങയുടെ അണ്ടി മാറ്റി വെച്ചിട്ട് മറ്റേ എന്താ പറയുക മാങ്ങ മാത്രം കഷ്ണങ്ങളാക്കി ഇടാൻ കാരണം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു കുപ്പിയുടെ ഒരു ജാറിലേക്ക് നമുക്ക് ഇത് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മൾ ചില്ലിൻ്റെ കുപ്പിയിലേക്ക് എല്ലാം നമ്മൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വലിയൊരു കുപ്പിയിൽ കുറച്ച് ഭാഗമേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഴയുടെ ഇലയിൽ നല്ലെണ്ണ ചൂടാക്കിയിട്ട് തേച്ചിട്ട് അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക കേട്ടോ. ശരിക്കും വാഴയുടെ ഇല വെക്കും, അല്ലെങ്കിൽ പ്ലാഷിൻ്റെ ഇല വെക്കും, അല്ലെങ്കിൽ തുണി വെക്കും, ഇതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വാഴയുടെ ഇലയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്തിനാ വെച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പൂപ്പലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഫുൾ കവർ ചെയ്യാം കേട്ടോ. പണ്ടൊക്കെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്കയുടെ എന്താ മുളഞ്ഞില്ലേ, ആ മുളഞ്ഞി വെച്ചിട്ടാണ് ചെയ്യുക. ഇപ്പോൾ ഇല്ലത്ത് ചക്ക ഇല്ലാത്തതുകൊണ്ട് മുളഞ്ഞും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സെല്ലോ ടേപ്പ് വെച്ചിട്ടാണ് മൊത്തം കവർ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അതാ ഉലുവായ മാങ്ങയുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇത് ഫുള്ള് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് വെളിച്ചം തട്ടാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ട് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉലുവായ മാങ്ങയുടെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.